അപ്പോൾ പാദപൂജ എന്ന് പറയുന്നത് വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി അല്ലെങ്കിൽ അതിനേക്കാൾ അധികമായി ലോകത്ത് മുഴുവൻ നിന്നിരുന്ന ഒരാചാരമാണ്. ഇപ്പോൾ ഹിന്ദുവിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഹിന്ദുവിൽ മാത്രമാണെന്നാണ്. ഇത് ക്രിസ്ത്യാനിറ്റിയിലുണ്ടായിരുന്നു. മാർക്സിസം എന്ന് പറയുന്നത് വൈദേശിക ചിന്തകളാണെന്നും നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരുന്നതും നമ്മുടെ നാട്ടിൽ ശരിയെന്ന് തോന്നിയതെന്നും ഇവർക്ക് ദഹിക്കുന്നില്ലെന്നും പറയാനായിട്ട് BJPക്കാർക്ക് പിന്നീടൊരു അവസരം കിട്ടും.
ഓക്കെ
ഇത് ഉള്ളി തൊലിച്ച് പരിശോധിക്കുമ്പോൾ അങ്ങനെ വരും. അതുപോലെ തന്നെ പാദപൂജ എന്ന് പറയുന്നത് പാദം കഴുകൽ മാത്രമല്ല, പാദത്തിൽ പൂവിടുന്നതും പാദത്തിൽ തൊട്ട് നമസ്കരിക്കുന്നതും ഒക്കെ ആണെന്നുള്ളത് വരുത്തി തീർക്കുക എന്നുള്ളത് മാത്രമല്ല, അത് ആർക്കും തടയാനും പറ്റില്ല.
ഓക്കെ. പ്രാകൃതം എന്നുള്ള രീതി കൂടി ഇതിന് ചാർത്തി കൊടുക്കില്ലേ?
പ്രാകൃതമല്ലല്ലോ ഇത്. പ്രാകൃതമാണെന്ന് പറഞ്ഞാലും പ്രാകൃതമാവില്ലല്ലോ. ഇപ്പം ഞാൻ കേട്ടെ, ഇത് പള്ളികളിലെല്ലാം നടക്കുന്നില്ലേ? ഈ പാദപൂജയേക്കാൾ പിന്നെ അപകടകരമാണ് ഈ പാദസേവ എന്ന് പറയുന്നത്.
അതാവശ്യം പോലെ നടക്കുന്നുണ്ട്.
അതാണ് ഇന്നത്തെ കേരളത്തിൽ നടക്കുന്ന, ശരിക്കു പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടി പോലും അതിനെ അപലപിക്കുന്നില്ല എന്നുള്ളതാണ്. അപലപിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവരതിനെ വെച്ച് വാഴിക്കുകയാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഭാരതാംബ മുതൽ പാദപൂജ വരെ BJPയെ കേരളത്തിൽ പ്രതിരോധത്തിലാക്കുമോ? അതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നൊരു കാര്യം. കാരണം ഈ വിഷയങ്ങളെല്ലാം തന്നെ കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തരേന്ത്യ പോലെയല്ല കേരളം. കേരളത്തിൽ അതേ തന്ത്രങ്ങൾ പയറ്റിയാൽ തിരിച്ചടിയുണ്ടാകും എന്ന മുന്നറിയിപ്പ് ചിലരെങ്കിലുമൊക്കെ നൽകുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഈ വിഷയങ്ങളിൽ കേരളത്തിൽ സംഭവിക്കുക? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് Venugopal MS. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഭാരതാംബ വലിയ രീതിയിൽ ചർച്ചയായി. ഗവർണറും ഇടത് സർക്കാരും തമ്മിലുള്ള ശക്തമായ ഏറ്റുമുട്ടലിലേക്കത് വഴിവെച്ചു. പിന്നീട് സർവകലാശാലയിൽ വലിയ സമരത്തിനും സമര കോലാഹലത്തിനും ഒക്കെ തന്നെ അത് കാരണമാകുന്നത് നമ്മൾ കണ്ടു. ഏത് തരത്തിലായിരിക്കും ഈ വിഷയങ്ങളൊക്കെ തന്നെ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിന് മുൻപ് ജനങ്ങൾ ചർച്ച ചെയ്യുക? അതായത് ഇപ്പോൾ അതിനുശേഷം പാദപൂജ വരെ എത്തിയിരിക്കുകയാണ്. ഇത് വലിയ രീതിയിൽ BJPക്ക് എതിരെ മറുപക്ഷങ്ങൾ ഉപയോഗിക്കാനുള്ള സാധ്യത വലിയ രീതിയിലുണ്ട്.
അത് ആദ്യം നമുക്ക് അങ്ങനെ തോന്നുമെങ്കിലും പലപ്പോഴും അങ്ങനെയല്ല സംഭവിക്കുന്നതെന്നുള്ളതാണ് BJPയുടെ പല നീക്കങ്ങളും നടത്തിയതിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. നമ്മൾ ശിലാന്യാസം രാമജന്മഭൂമിയിൽ തുടങ്ങിയപ്പോൾ നമ്മളെല്ലാവരും അതിനെ പുച്ഛിച്ചു. ഓ, ഇനിയിപ്പോൾ അവിടെ കൊണ്ടുപോയി ഈ കല്ല് വെച്ചിട്ട് ഇപ്പോൾ എന്ത് ചെയ്യാൻ പോകണു, ഇന്ത്യ മുഴുവൻ ഇപ്പോൾ ഒരു വിപ്ലവം ഉണ്ടായിക്കളയുമെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ അതിന് വിരുദ്ധമായാണ് അതിൻ്റെ രഥയാത്ര നടത്തിയ അദ്വാനിയെ പോലും ഞെട്ടിച്ചളഞ്ഞു. ജനങ്ങൾ ആവേശപൂർവ്വം ആ പിന്നെ പ്രൊസഷനെ, രഥയാത്രയെ സ്വീകരിക്കുന്നതാണ് നമ്മൾ കണ്ടത് അല്ലേ? ഇതുപോലത്തെ ചില തന്ത്രങ്ങൾ BJP എക്കാലത്തും പയറ്റാറുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണമെന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിൽ സാംസ്കാരിക തലം ആശയ രൂപീകരണം ഇവ രണ്ടും വളരെ പ്രധാനമാണ്. ആശയങ്ങൾ രൂപീകരിക്കുമ്പോൾ അത് സ്വന്തം മണ്ണിൽ നിന്നാവണം എന്ന് വളരെ ദൃഢതയുള്ളൊരു പാർട്ടിയാണ് BJP. അതേസമയം CPMൻ്റേത് വൈദേശികമാണ് എന്ന് പ്രഖ്യാപിക്കാനും കൂടെയുള്ള ഒരവസരമായിട്ടാണ് അവരിതിനെ കാണുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മുടെ മണ്ണിൻ്റെ മണമുള്ള ആശയങ്ങൾ എന്ന് പറയില്ലേ, അത്തരത്തിലുള്ള ചില ആശയങ്ങളായി ഇവർ ഇതിനെ സാവകാശം ജനങ്ങളിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യാറുണ്ട് എന്നുള്ളതാണ് സത്യം.
പക്ഷേ ഇതിപ്പോൾ എങ്ങനെയായിരിക്കും ഇതിൽ ഒരു വിശദീകരണം കൊടുക്കാൻ സാധിക്കുക? അല്ലെങ്കിൽ പ്രചാരണത്തിൽ അവർ ഏത് തരത്തിലുള്ള വാദങ്ങളായിരിക്കും ജനങ്ങളോട് പറയുക? എന്തെന്ന് വെച്ചാൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ തന്നെ ഹിന്ദു എന്നാൽ ഏറെ സംസ്കരണത്തിന് വിധേയമായ ഒരു സംസ്കാരമാണ്. അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കാത്തതും കാലത്തിന് യോജിക്കാത്തതും മനുഷ്യവിരുദ്ധവുമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങളെ അവഗണിച്ചുകൊണ്ട് മാറ്റിക്കൊണ്ട് സംസ്കരണത്തിന് വിധേയമായി മുന്നോട്ട് പോകുന്നതാണ് ഈ സംസ്കാരം. പക്ഷേ വീണ്ടും നമ്മൾ പുറകിലേക്ക് പോകുന്നത് എത്രത്തോളം ഉചിതമാണ്? കുട്ടികളെ കൊണ്ട് കാല് പിടിപ്പിക്കുക, കാല് കഴിക്കുക എന്നൊക്കെ പറയുന്നത് എത്രത്തോളം കാലാനുസൃതമാണ് എന്നുള്ള ചിന്തയൊക്കെ ഇവിടെ ഉയരുന്നുണ്ട്. ആ വാദങ്ങളൊക്കെ ഉയർത്തുന്നുമുണ്ട്.
അല്ല, ഇത് നമ്മൾ വളരെ അതിനെ ഏറ്റവും മോശമായ രീതിയിൽ, അതിൻ്റെ ഏറ്റവും അവജ്ഞയുള്ള രീതിയിലാണ് നമ്മളൊരു വിഷയത്തിനെ സമീപിക്കുന്നത്. അപ്പോൾ പാദപൂജ എന്ന് പറയുന്നത് വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി അല്ലെങ്കിൽ അതിനേക്കാൾ അധികമായി ലോകത്ത് മുഴുവൻ നിന്നിരുന്ന ഒരു ആചാരമാണ്. ഇപ്പോൾ ഹിന്ദുവിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഹിന്ദുവിൽ മാത്രമാണെന്നാണ്. ഇത് ക്രിസ്ത്യാനിറ്റിയിലുണ്ടായിരുന്നു. കാൽ കഴുകൽ ശുശ്രൂഷ ക്രിസ്ത്യാനിറ്റിയുടെ ഭാഗമായിരുന്നു. യേശുക്രിസ്തുവും അപ്പോസ്തലന്മാരും പോകുന്ന സ്ഥലങ്ങളിൽ അവർ ഈ വാർച്ചെരുപ്പാണ് ഉപയോഗിച്ചിരുന്നത്. അവിടെ ചെല്ലുമ്പോൾ അവർക്ക് പെട്ടെന്ന് ആശ്വാസം കിട്ടാനായിട്ട് ഈ കാല് കഴുകി കൊടുക്കുമായിരുന്നു. അങ്ങനെയാണ് ഈ പാദപൂജ പിന്നീട്, ഈ പാദശുശ്രൂഷ പിന്നീട് ക്രിസ്ത്യൻ പിന്നെ ഇതിൻ്റെ ഭാഗമായത്. ബിഷപ്പുമാരൊക്കെ പാദ ശുശ്രൂഷ ചെയ്യുന്നതും പാദം ചുംബിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അപ്പം ഇത് സൂചിപ്പിക്കുന്നത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പാദം എന്നുള്ളതാണ്. അത് നമ്മൾ സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ നെർവ്സിൻ്റെ സെൻറ്ററാണ് പാദം എന്ന് പറയുന്നത്.
അതെ
നമ്മളവിടെ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ബ്രെയിനിലേക്ക് വരെ സഡനായിട്ട് ഒരു ഉന്മേഷം ഉണ്ടാകുന്നു എന്നുള്ളത് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്.
അതെ
അതുകൊണ്ടാണ് ഈ പോലീസുകാർ ഉള്ളം കാലിൽ അടിക്കുന്നത്. ഉള്ളം കാലിൽ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത് അമ്മീഡിയറ്റായിട്ട് ഉണ്ടാവില്ല, ദൂരവ്യാപകമായ ശാരീരിക പ്രശ്നങ്ങളുണ്ടാക്കും. ഇതുപോലെ തന്നെയാണ് തിരിച്ചും. അതായത് ജലം എന്ന് പറയുന്നത് നമ്മുടെ കാലിൽ സ്പർശിക്കുമ്പോൾ നമുക്കൊരു സ്റ്റിമുലേഷൻ ഉണ്ടാകുന്നു എന്നുള്ളത് പൂർണ്ണമായും തെളിയിക്കപ്പെട്ടുള്ള കാര്യമാണ്. അതായത് നമ്മുടെ നട്ടെല്ലിൽ 7 ചക്രങ്ങളുണ്ടെന്നും അല്ലെങ്കിൽ എനർജി പോയിൻറ്റ്സ് ഉണ്ടെന്നും ആ എനർജി പോയിൻറ്റ്സ് ആക്ടിവേറ്റ് ചെയ്യാൻ ഇത് വളരെ നല്ലതാണെന്നുമൊക്കെ പണ്ട് മുതലേ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ.
അതുപോലെ തന്നെ ട്രാൻസ്മിഷൻ ഓഫ് എനർജി, നമ്മുടെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്കുള്ള എനർജി പെട്ടെന്ന് പകർന്നു കൊടുക്കാൻ കഴിയുന്ന സ്ഥലങ്ങൾ രണ്ട്, ഒന്ന് ഉച്ചിയും ഒന്ന് പാദവുമാണെന്നുള്ളതാണ്. അപ്പോൾ അത് പാദത്തിൽ, ഒരാളുടെ പാദത്തിൽ നമ്മൾ സ്പർശിക്കുമ്പോൾ അയാളുടെ ഒരു എനർജി, പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ കൺസെപ്റ്റ്. അപ്പോൾ ഇതൊക്കെ അതുപോലെ മുസ്ലിങ്ങളിലെ ഓരോ 5 നിസ്കാരത്തിന് മുമ്പായിട്ട് മുഖം, കൈകൾ, പാദം ഇവ കഴുകണമെന്നുള്ളതാണ്. അതിലവർ സ്വയമാണ് ചെയ്യുന്നത്. പക്ഷേ പിന്നെ അങ്ങനെ കഴുകണമെന്ന് പറയുന്നതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ആ ഒരു പ്രക്രിയ വളരെ പ്രധാനപ്പെട്ടതാണെന്നാണ്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഡോക്ടർമാരും ഡോക്ടർമാരെല്ലാം ശരീരാവയവങ്ങൾ തുടരുമെന്ന് പറയാൻ പറ്റുമോ? ഇപ്പം നമ്മുടെ കുട്ടികൾ ഒരാളുടെ പാദത്തിൽ തൊട്ടു എന്ന് പറയുന്നത് ഒരു പാപമായിട്ട് കാണേണ്ടതില്ല. മദർ തെരേസ കുഷ്ഠരോഗികളുടെ പാദം കഴുകാനാണ് ആദ്യമായിട്ട് അരവിന്ദ് കെജ്രിവാളിനോട് പറഞ്ഞത്. അരവിന്ദ് കെജ്രിവാൾ ചെന്ന് ചോദിച്ചു, എനിക്ക് ജനങ്ങളെ ശുശ്രൂഷിക്കണം, ജനങ്ങൾക്ക് സേവനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. സേവനം ചെയ്യണമെങ്കിൽ ആദ്യം നിങ്ങൾ കുഷ്ഠരോഗികളുടെ പാദം കഴുകണം എന്നാണ് പറഞ്ഞത്. കാരണം വെച്ചാൽ നമ്മുടെ എല്ലാ അറപ്പും വെറുപ്പും മടിയും മാറിത്തീരും അത് ചെയ്യും, ആ പ്രക്രിയ ചെയ്യും. പിന്നെ നമ്മൾ പൂർണ്ണമായും സേവനത്തിന് അർപ്പണ വിധേയനാവുകയാണ് ചെയ്യുന്നത്. അപ്പം ആ ഒരു കൺസെപ്റ്റ് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് പാദസേവ ഇപ്പം എല്ലാവരും ചെയ്തുകൊള്ളണമെന്നും അതൊരു മസ്റ്റാക്കണമെന്നും പറയുന്നതും ശരിയല്ല.
ഓക്കെ.
ഇഷ്ടമുള്ളവർക്ക് ചെയ്താൽ മതി. ഇപ്പോൾ പാദപൂജ എന്ന് പറയുന്നത് ഇത് പുഷ്പം കൊണ്ട് പാദങ്ങളിൽ അർപ്പിക്കുന്നതാവാം, തൊട്ട് തലേ വന്ന് നമ്മൾ കല്യാണത്തിന് മുമ്പ് പാദപൂജയില്ലേ, നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയും പാദം തൊട്ട് നമ്മൾ വന്ദിക്കാറുണ്ട് അല്ലേ?
ആ ആ
ഗുരുക്കന്മാരുടെ പാദം തൊട്ട് വന്ദിക്കാറുണ്ട്. ഇതൊരു ട്രാൻസ്മിഷൻ ഓഫ് എനർജിയാണ്. അതായത് എനിക്ക് പോസിറ്റീവ് എനർജി വന്ന് നിൽക്കുന്ന സമയമാണ് എൻ്റെ മകളുടെ കല്യാണം. ആ സമയത്ത് ആ എൻ്റെ എനർജി മുഴുവൻ, എൻ്റെ ആ ഒരു മുഴുവൻ ഫീലിങ്സും ഞാൻ മകൾക്ക് പകർന്നു കൊടുക്കുന്നതാണ് ആ പാദപൂജ, പാദം തൊട്ട് വന്നിക്കുമ്പോൾ അല്ലെങ്കിൽ മകന് പകർന്നു കൊടുക്കുമ്പോൾ ഇത് സംഭവിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ പരമ്പരാഗതമായ ചില പിന്നെ മാമൂലുകളുടെ ഭാഗമാണ്. ഇതൊക്കെ നമ്മുടെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നിരിക്കുകയാണ്.
Okay
അപ്പോൾ ഇത് ആദ്യം കേൾക്കുമ്പോൾ അതിനെ ട്വിസ്റ്റ് ചെയ്യുമ്പോൾ അറപ്പ് തോന്നുമെങ്കിലും പിന്നീട് നമ്മൾ നോക്കുമ്പോൾ അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ Marxism എന്ന് പറയുന്നത് വൈദേശിക ചിന്തകളാണെന്നും നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരുന്നതും നമ്മുടെ നാട്ടിൽ ശരിയെന്ന് തോന്നിയതെന്നും ഇവർക്ക് ദഹിക്കുന്നില്ലെന്നും പറയാനായിട്ട് BJPക്കാർക്ക് പിന്നീടൊരു അവസരം കിട്ടും.
okay okay
ഇത് ഉള്ളി തൊലിച്ച് പരിശോധിക്കുമ്പോൾ അങ്ങനെ വരും. അതാണ് ഇതിനകത്തെ ഒരു അപാകത.
okay okay. അപ്പോൾ അത്തരത്തിലൊരു രീതിയിൽ ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ എതിരെ പാദപൂജയ്ക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ ഈ വാദങ്ങൾ ഉയർത്തി ഖണ്ഡിക്കാൻ അല്ലെങ്കിൽ നേരിടാൻ ആണ് BJP തയ്യാറെടുക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ.
തീർച്ചയായിട്ടും അങ്ങനെയായിരിക്കും. കാരണം എന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഇതൊരു ഇലക്ഷൻ സ്ട്രാറ്റജി ആയിട്ടൊന്നും വരാൻ പോണില്ല.
അപ്പോൾ അത്
കാരണം ഇലക്ഷനിൽ ഇതൊന്നും ആരും വലിയ കാര്യമായിട്ട് എടുക്കില്ല. ഇലക്ഷനിൽ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പെർഫോമൻസ്, അതിൻ്റെ പ്ലസ് മൈനസ് ഇതായിരിക്കും ഉള്ളി തൊലിച്ച് പരീക്ഷിക്കുക.
അല്ല, ഇതിപ്പോൾ കേരളത്തെ
പിന്നെ ചിലപ്പോൾ കുറച്ച് മതമൊക്കെ വന്നിരിക്കും, ജാതി വന്നിരിക്കും. ഇതൊക്കെ അല്ലാതെ ഈ വക വിവാദങ്ങളൊന്നും തന്നെ ഒരിക്കലും ഇലക്ഷനിൽ പ്രധാന വിഷയമായിട്ട് വന്നിട്ടില്ല. ശബരിമല വന്നിട്ടുണ്ട്. കാരണം എന്താ, ശബരിമല നമ്മുടെ ആരാധനയെ സംബന്ധിച്ച ഒരു വിഷയമാണ്. നിലയ്ക്കൽ ചിലപ്പോൾ വന്നിട്ടുണ്ടാവും. നിലയ്ക്കൽ നമ്മുടെ ആരാധനാലയം സംബന്ധിച്ച ചില വിഷയങ്ങളാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ചിലപ്പോൾ വരുമെന്നല്ലാതെ ഇത്തരം ഉണ്ടാക്കുന്ന വിവാദങ്ങൾ ശരിക്കു പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടി എന്താണെന്ന് ജനങ്ങളുടെ മുമ്പിൽ പൊളിച്ചു കാണിക്കുക. അതായത് ഇവർ വൈദേശികമാണ്, ഇവരുടെ സംസ്കാരം വൈദേശികമാണ്, നമ്മുടേതല്ല എന്ന് കാണിക്കാനായിട്ട് ഇവരെടുക്കുന്ന ചില തന്ത്രങ്ങളാണ്.
അല്ല, നമുക്ക്
ഈ തന്ത്രങ്ങളിൽ അവർ പലപ്പോഴും വീണു പോവുകയാണ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഓക്കെ, ഇതിപ്പോൾ നമുക്കറിയാം BJP വളരെ ബുദ്ധിയോടുകൂടി വളരെ കൃത്യമായ രീതിയിൽ പദ്ധതികൾ തയ്യാറാക്കി മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇടതുപക്ഷത്തെ നമുക്ക് കുറച്ച് കാണാൻ സാധിക്കില്ല. ഓക്കെ, കോൺഗ്രസ് അത്രയേറെ ഓർഗനൈസ്ഡ് അല്ല ഈ ന്യൂ മീഡിയ ഉപയോഗിക്കുന്നതിൽ, അല്ലെങ്കിൽ അത്രയും അഗ്രസീവായിട്ട് അവർക്ക് വ്യാപകമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടോ സംശയമാണ്. പക്ഷേ CPM എന്ന് പറയുന്നത് വളരെ അഗ്രസീവാണ് ഈ ന്യൂ മീഡിയ ഉപയോഗിക്കുന്നതിൽ. അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ എടുത്ത് പ്രയോഗിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഉത്തരേന്ത്യയിലെ പല വിഷയങ്ങളും അവർ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് പ്രചരണം നടത്തുന്നതിന് മിടുക്കന്മാരാണ്. ഇതും ആ രീതിയിൽ അവർ ഉപയോഗിക്കില്ലേ? കാരണം പലതരത്തിലും ഈ നമ്മുടെ ഈ ഇന്ത്യയുടെ കിഴക്കൻ ഭാഗങ്ങളിലൊക്കെ തന്നെയുള്ള കാര്യങ്ങളിൽ നടന്ന സംഭവങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് അവർ പ്രചരണ ആയുധമാക്കാറുണ്ട് BJPക്കെതിരെ. ഹരിയാനയിലും മണിപ്പൂരിലും ഒക്കെ നടന്ന സംഭവങ്ങൾ, ചർച്ചുകൾ ആക്രമിക്കപ്പെടുന്നു എന്നുള്ളൊരു ആക്ഷേപം അവർക്ക് കൃത്യമായി ഉന്നയിക്കാൻ സാധിക്കുന്നുണ്ട്. മറ്റു മതങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒന്നാണ്, അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് മാത്രമാണ് മുസ്ലിങ്ങളെയും മറ്റ് ന്യൂനപക്ഷങ്ങളെയും ഒക്കെ തന്നെ ആക്രമിക്കാൻ സദാ സജ്ജരായി നിൽക്കുന്ന മതമാണ് അല്ലെങ്കിൽ പാർട്ടിയാണ് BJP എന്നുള്ള ആ തന്ത്രം പറഞ്ഞ് ഭയപ്പെടുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കാറുണ്ട് അവർ പലപ്പോഴും. അപ്പോൾ ആ രീതി ഇനിയും തുടരാൻ സാധ്യതയില്ലേ?
എല്ലാ തന്ത്രങ്ങളും ഇതുപോലെ ഓരോ കാലാകാലങ്ങളിൽ ശ്രമിച്ചിട്ടുണ്ട്. ആ കാലാകാലങ്ങളിൽ ശ്രമിക്കുന്നതിനെ ഡിഫെൻഡ് ചെയ്യാൻ അവർ മുന്നോട്ട് വരും. അപ്പോൾ ഇത് കുറേയൊക്കെ അക്സെപ്റ്റ് ചെയ്യുകയും കുറേയൊക്കെ ന്യൂട്രലൈസ് ചെയ്ത് പോവുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ബീഫ് വിവാദം കണ്ടു. ഇപ്പോൾ നമുക്ക് ഈ ബീഫ് വിവാദം എന്ന് പറഞ്ഞാൽ ഒരു വിവാദമായിട്ട് തോന്നുന്നില്ല അല്ലേ? ഇത് ഓരോ കാര്യങ്ങളും ആ വരുന്ന സമയത്ത് നമുക്കെന്തോ ഒരു ഭയങ്കരമായിട്ട് തോന്നുമെങ്കിൽ, ഇപ്പം ഭാരതാംബ തന്നെ പ്രശ്നം വന്നെങ്കിലും ഇപ്പോഴത് പലരും അതിനെ അനുകൂലിച്ച് പറയുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എതിർത്ത് പറയുന്നവരും ഉണ്ട്, പക്ഷേ അനുകൂലിച്ച് പറയുന്നവരും ധാരാളമുണ്ട്. പിന്നെ അതിനെ ചെറിയ മോഡിഫിക്കേഷൻ വരുത്തിയാൽ മതി, അതിൽ ദേശീയ പതാകങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല എന്ന് പറയുന്നവരുണ്ട്. അപ്പം ഇങ്ങനെ ഈ അഭിപ്രായങ്ങൾ ഇങ്ങനെ പല വിധത്തിൽ വരികയും ഭാരതത്തിൽ ഇങ്ങനെ ഒരു ഭാരതാംബ ഉണ്ടായിരുന്നു എന്ന് വരുത്തി തീർക്കേ അവർക്ക് ഉദ്ദേശമുള്ളൂ. അതുപോലെ തന്നെ പാദപൂജ എന്ന് പറയുന്നത് പാദം കഴുകൽ മാത്രമല്ല, പാദത്തിൽ പൂവിടുന്നതും പാദത്തിൽ തൊട്ട് നമസ്കരിക്കുന്നതും ഒക്കെ ആണെന്നുള്ളത് വരുത്തി തീർക്കുക എന്നുള്ളത് മാത്രമല്ല, അത് ആർക്കും തടയാനും പറ്റില്ല.
ഓക്കെ.
കാരണം നമ്മളുടെയൊക്കെ വിവാഹത്തിന് മുമ്പായിട്ട് നമ്മൾ മാതാപിതാക്കളുടെ പാദം തൊട്ട് വന്നിച്ചിട്ടുണ്ട് അല്ലേ? നമ്മുടെ മക്കൾ നമ്മുടെ പാദം തൊട്ട് വന്നിച്ചിട്ടുണ്ട്. അത് തെറ്റാണെന്ന് പറയുന്നത് അതിലേക്ക് കൊണ്ടെത്തിക്കും ഇത്. അതാണ് ഇതിനകത്തെ ഒരു ഉദ്ദേശം. ഇതിൻ്റെയൊക്കെ അടിത്തറയിൽ നിൽക്കുന്നത് സാംസ്കാരികമായി ഈ ഭാരതത്തിൽ നിലനിൽക്കുന്ന ഇത്തരം നാം അറിയാതെ ചെയ്യുന്ന പലതിനെയും ഇവർ പുച്ഛിക്കുകയാണ് എന്ന് വരുത്താനുള്ള ശ്രമം കൂടിയാണ് ഇത്.
അല്ല, ഇതിപ്പോൾ അധ്യാപക സംഘടനകൾ പോലും ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്.
അല്ല, തീർച്ചയായിട്ടും വരും. ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ ഒരു വലിയ വിഭാഗമുണ്ടല്ലോ, ആ വിഭാഗം തീർച്ചയായിട്ടും ഇതിനെ എതിർക്കും. അതേസമയം വലതുപക്ഷത്തിൻ്റെ വലിയൊരു വിഭാഗമുണ്ട്, അവരിതിനെ അനുകൂലിക്കുകയും ചെയ്യും. ഇതിങ്ങനെ ഒരു സംഘട്ടനം പിന്നെ സംഭാഷണം നടന്നുകൊണ്ടേയിരിക്കും.
അല്ല, ഇതിപ്പോൾ നമ്മൾ സിമ്പിളി പാദം തൊട്ട് വന്നിക്കുന്നതിനപ്പുറത്തേക്ക് ഇതൊരു ചടങ്ങായി കൊണ്ടുവരിക, അതായിരിക്കണം BJP അല്ലെങ്കിൽ ഈ ഒരു നീക്കത്തിന് പിന്നിൽ അവർ ലക്ഷ്യമിടുന്നത്, അല്ലേ?
അല്ല, അവരത്ര ഉദ്ദേശമൊന്നുമില്ല. അവരിപ്പോൾ ഇതെല്ലാ സ്കൂളിലും പാദപൂജ നടത്താനൊന്നും അവർ മുന്നോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതൊന്നും പ്രായോഗികമല്ല, ഇന്നത്തെ കാലത്ത് അതൊന്നും ശരിയല്ല. പക്ഷേ നമ്മുടെ കുട്ടികൾ ഇന്ന് വിദേശത്ത് പോയി പാദം കഴുകുകയാണ് ചെയ്യുന്നത്. പാദം മാത്രമല്ല, മരിക്കാറായി കിടക്കുന്ന സായിപ്പന്മാരുടെ കക്ഷവും മറ്റ് ഭാഗങ്ങളും പിന്നെ മലവും മൂത്രവും വരെ കോരിയാണ് ഹോം നേഴ്സായിട്ട് അവിടെ നമ്മളെ പഠിക്കാൻ പോകുന്ന കുട്ടികൾ വർക്ക് ചെയ്യുന്നത്. ഹോം നേഴ്സ് എന്നാണ് പേര്. പക്ഷേ പല കുട്ടികളും ഇത്തരം മ്ലേച്ഛമായ പ്രവർത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇതിപ്പോൾ അല്ല, അത് വേറൊരു
ഇത് നമ്മൾ നോക്കുമ്പോൾ ഇതൊന്നും ഒരിക്കലും ഞാനത് പിന്നെ അത് ഇതുമായിട്ട് കമ്പയർ ചെയ്യില്ല. നമ്മൾ ഒന്നിനെയും നമ്മൾ മ്ലേച്ഛമെന്ന് പറയേണ്ട കാര്യമില്ല. പാദമെന്ന് പറയുന്നത് മ്ലേച്ഛമാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നത്. മുടി വെട്ടുന്നതിനെ ഇപ്പം ഒന്ന് തിരിച്ചൊന്ന് പറഞ്ഞോട്ട്, മുടി വെട്ടുന്നത് അല്ലെങ്കിൽ മുടിയെ തൊടുന്നത് നമുക്കൊരു അറപ്പ് തോന്നുന്നതാണല്ലേ? വേറൊരാളുടെ മുടിയിൽ നമുക്ക് തടവുന്നതും ഒക്കെ ചിലപ്പം അങ്ങനെ തോന്നാം. പക്ഷേ മുടി വെട്ടുന്നത് തെറ്റാണെന്ന് പറഞ്ഞു നോക്കട്ടെ, എങ്കിൽ ഇപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന പ്രക്ഷോഭം എങ്ങനെ ഇരിക്കുമെന്നറിയാം.
അല്ല, ഇതിപ്പോൾ ഇതിന് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി ആണ് എന്ന് പറയുമ്പോൾ പോലും അതിനൊരു രാഷ്ട്രീയ നിറം നൽകുവാൻ എതിരാളികൾ തീർച്ചയായിട്ടും ശ്രമിക്കും. പണ്ട്
അങ്ങനെ നൽകണമെന്നുള്ളതാണ് അവരുടെ ഉദ്ദേശവും. അങ്ങനെ ഒരു ഇത് നൽകിയാൽ മാത്രമേ ഇത് നമ്മുടെ സംസ്കാരത്തെ മുഴുവൻ ഇങ്ങനെ എതിർക്കുന്നവരാണ് ഇവർ എന്ന് വരുത്താൻ സാധിക്കുകയുള്ളൂ.
പക്ഷേ ഇത് പ്രാകൃതം എന്നുള്ള രീതി കൂടി ഇതിന് ചാർത്തി കൊടുക്കില്ലേ?
ഇപ്പം രണ്ട് പ്രാകൃതമല്ലല്ലോ ഇത്. പ്രാകൃതമാണെന്ന് പറഞ്ഞാലും പ്രാകൃതമാവില്ലല്ലോ. ഇപ്പം ഞാൻ കേട്ടെ, ഇത് പള്ളികളിലെല്ലാം നടക്കുന്നില്ലേ? അപ്പോൾ അത് പ്രാകൃതമാണോ? പള്ളികളിൽ ബിഷപ്പുമാരാണ് കാലിൽ മൊത്തം വയ്ക്കുകയും കാല് കഴുകുകയും ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഇത് പ്രാകൃതമെന്ന് എങ്ങനെ പറയും? പണ്ട് പല ഗുരുക്കന്മാരും നമ്മുടെ പിന്നെ പിന്നെ സന്യാസിമാരെല്ലാം ഇങ്ങനത്തെ പൂജകൾ ചെയ്തിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിരുന്നു. അപ്പം ഇതൊന്നും തെറ്റല്ല എന്നുള്ളതാണ് നമ്മുടെ പാരമ്പര്യം കാണുന്നത്. പൂജ എന്ന് പറയുന്നത് പല വിധത്തിലുണ്ട്. ഇപ്പോൾ ഗോപൂജയുണ്ട്, പാദപൂജയുണ്ട്, അതുപോലെ തന്നെ പുസ്തകം നമ്മൾ പൂജിക്കാറുണ്ട്, അതുപോലെ തന്നെ നമ്മൾ പിണ്ടം പൂജിക്കാറുണ്ട്. പിണ്ടം പൂജ എന്ന് പറയുന്നത് എന്താ? പിതൃക്കന്മാരോടുള്ള ഒരു ആദരവ് കൊടുക്കലാണ് അല്ലേ? മൂന്ന് ഉരുള അവിടെ വെച്ചിട്ട് അതിനെന്തർത്ഥം? ചുമ്മാ കിടന്ന് ഒരു ഉരുള അവിടെ വെച്ചിട്ട് തല കുത്തി നിൽക്കുന്നതിൻ്റെ, ഇപ്പം കർക്കിടകം വരാൻ പോകും, അടുത്ത മാസം എത്ര പേരാണ് ഇതിന് പോകുന്നതെന്ന് നിങ്ങൾ നോക്കിക്കോളൂ. കേരളത്തിലെ ഏതാണ്ട് എല്ലാവരും പിന്നെ അച്ഛനും അമ്മയും മരിച്ച പലരും ഇത് ചെയ്യാൻ പോവില്ലേ ഹിന്ദുക്കളിൽ. അപ്പോൾ ഇത് തെറ്റാണ്, ഇത് മണ്ടത്തരമാണ്, അവിടെ പോയി ഇത് കാണിക്കുന്നതിൻ്റെ അർത്ഥമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെ ചോദിക്കുന്നത് പലതും പലപ്പോഴും ഇതൊക്കെ ചില ആചാരങ്ങൾ നമ്മുടെ മനസ്സിന് സംതൃപ്തി നൽകുന്നതിനാണ്.
അല്ല, ഇതിപ്പോൾ അല്ല,
ഇത് മനസ്സിന് സംതൃപ്തി നൽകുന്നതല്ലെങ്കിൽ ചെയ്യുകയും വേണ്ട, ചെയ്താൽ അതിന് പിന്നെ എഫക്റ്റും ഇല്ല.
ഓക്കെ, അല്ല, ഇതിപ്പോൾ BJP നേതാക്കൾ പറയുന്നു അല്ലെങ്കിൽ ഗവർണർ പറയുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനെ RSSൻ്റെ അല്ലെങ്കിൽ BJPയുടെ ഒരു രീതിയായി അവരുടെ ഒരു നീക്കമായി കാണുകയും അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയും ചെയ്യും. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത്തരത്തിലുള്ള കുറേ പോയിന്റ്സാണ് ഞാൻ ഉയർത്തി കാണിക്കാൻ ശ്രമിക്കുന്നത്. ഇതിപ്പോൾ ഇവർ ഇനിയിപ്പോൾ പറയുന്നത് അല്ലെങ്കിൽ മറു പ്രചാരണം എന്തായിരിക്കുമെന്ന് ഞാൻ പറയാം. അതായത് ഇനിയിപ്പോൾ ഗുരുകുല വിദ്യാഭ്യാസം വേണമെന്ന് പറയുമോ, അതല്ലെങ്കിൽ ചാതുർവർണ്യം തിരിച്ചു കൊണ്ടുവരാൻ
അല്ല, ഗുരുകുല വിദ്യാഭ്യാസം വേണമെന്ന് പറയുന്നത് തന്നെയാണ് ഈ ബോർഡിംഗ് സ്കൂള്. ബോർഡിംഗ് സ്കൂൾ എന്നതിന് പേരെന്നേ ഉള്ളൂ. പഴയ ഗുരുകുല വിദ്യാഭ്യാസം തന്നെയാണ് ബോർഡിംഗ് സ്കൂള്. ഇതൊക്കെ നമ്മൾ പണ്ട് ചെയ്തിരുന്നതിനെ ഒന്ന് മോഡിഫൈ ചെയ്തിപ്പോൾ ചെയ്യും, അതിനൊന്നും ഒരു തെറ്റുമില്ല.
ഓക്കെ
ഇത് നമ്മൾ തെറ്റായി ഇങ്ങനെ വീക്ഷിക്കുന്നതുകൊണ്ടാണ് ഗുരുകുല വിദ്യാഭ്യാസം അപാകതയാണ്.
ഓക്കെ
ഗുരുകുല വിദ്യാഭ്യാസത്തിൽ ഒരുപാട് പാകതകളുണ്ട്. ഗുരുവിനൊപ്പം നിന്ന് പഠിക്കുമ്പോൾ ഒരുപാട് കാര്യം, ആ ഗുരുവിനെ പ്രധാനമാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഏത് ഗുരുവിൻ്റെ അടുത്താണ് അയക്കുന്നത്? അയാൾ വീട്ടുപണി ചെയ്യാൻ മാത്രം ഉപയോഗിച്ചാൽ അത് തെറ്റാണ്. അതേസമയം ഗുരുകുല വിദ്യാഭ്യാസത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആ ഗുരുവിനടുത്ത് നിന്ന് നമ്മളെപ്പോഴും പഠിത്തത്തിൽ ശ്രദ്ധിക്കുക, രാത്രിയിൽ പിന്നെ വരെ നമ്മുടെ പ്രവർത്തികൾ ശ്രദ്ധിക്കുക, നമ്മുടെ പല തെറ്റുകളും തിരുത്താനുള്ള അവസരം അവർക്ക് കൊടുക്കുക, ഇതൊക്കെ ചെയ്യുന്നത് വലിയൊരിതാണ്. നമ്മുടെ APJ Abdul Kalam അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, മാതാവും മാതാപിതാക്കളും ഗുരുക്കളും ചേരുന്നതാണ് ഒരു കുട്ടിയെ ക്രിയേറ്റ് ചെയ്യാനുള്ള മാർഗമെന്ന്. രണ്ട് കരങ്ങളാണ്. ഒരു ശില്പി രണ്ട് കരങ്ങൾ ഉപയോഗിച്ച്, ഒറ്റ കരം വെച്ചിട്ട് ഒരു ശില്പം ഉണ്ടാക്കാൻ പറ്റില്ല. അതുപോലെ മാതാവും മാതാപിതാക്കളും ഗുരുക്കന്മാരും ചേർന്നാലേ ഒരു ശില്പം ഉണ്ടാക്കാൻ കഴിയൂ എന്ന് പറയുന്നത് പോലെ ഒരു മനുഷ്യനെ വാർത്തെടുക്കുന്നതിന് ഇവർ രണ്ടുപേരും വേണം. ഇപ്പോൾ ഗുരുകുല വിദ്യാഭ്യാസം അപാകതയല്ല, നമ്മുടെ ലേറ്റസ്റ്റ് ബോർഡിംഗ് സ്കൂൾ അത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല.
ഓക്കെ
ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതല്ല, ഈ പാദപൂജയേക്കാൾ പിന്നെ അപകടകരമാണ് ഈ പാദസേവ എന്ന് പറയുന്നത്.
ഓക്കെ, അതാവശ്യം പോലെ നടക്കുന്നുണ്ട്,
അതാണ് ഇന്നത്തെ കേരളത്തിൽ നടക്കുന്ന, ശരിക്കു പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടി പോലും അതിനെ അപലപിക്കുന്നില്ല എന്നുള്ളതാണ്. അപലപിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവരതിനെ വെച്ച് വാഴിക്കുകയാണ്. ഇപ്പോൾ പല പിന്നെ ചീഫ് സെക്രട്ടറിമാരും DGPമാരും പോലും പാദസേവ ചെയ്യണമെന്നാണ് പലരും ആഗ്രഹിക്കുന്നത്, പറയാതെ പറയുന്നത്.
പറയാതെ പറയുന്നത്.
അങ്ങനെ ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥർ മുഴുവൻ അത്തരത്തിൽ പാർട്ടിക്ക് വിധേയമായി പ്രവർത്തിക്കണം എന്ന് പറയുമ്പോൾ അത് പാദസേവയായിട്ടാണ് മാറുന്നത്.
അങ്ങനെ ചെയ്യാത്തവരെ ഒറ്റപ്പെടുത്തുകയും ചെയ്യും,
അങ്ങനെ ചെയ്യാത്തവരെ ഒറ്റിക്കൊടുക്കുകയും പിന്നെ നമ്മൾ സസ്പെൻഡ് ചെയ്യുകയും ട്രാൻസ്ഫർ ചെയ്യുകയും അവർക്ക് ഗതികിട്ടാ IASകാർ പോലും ഗതികിട്ടാ പ്രേതങ്ങളെ പോലെ ഇവിടെ നടക്കേണ്ട അവസ്ഥയും ഒക്കെ നമ്മൾ ഉണ്ടാകുന്നത് കാണുന്നില്ലേ?
സസ്പെൻഡ് ചെയ്ത് നിർത്തുകയും ചെയ്യും.
ഇപ്പോൾ പാദസേവയേക്കാൾ പാദപൂജയേക്കാൾ ഏറ്റവും പ്രധാനം പാദസേവ അവസാനിപ്പിക്കുകയാണ്. പാദസേവയാണ് ഏറ്റവും ദോഷം ചെയ്യുന്നത്.
അപ്പോൾ എനിക്ക് തോന്നുന്നു BJPക്ക് എടുത്തു പയറ്റാൻ പറ്റുന്നൊരു സംഭവമാണ്. അതായത് പാദപൂജ തെറ്റല്ല, പക്ഷേ പാദസേവയാണ് ഡേഞ്ചറസ്, അതൊരിക്കലും പാടില്ല എന്ന് പറയാൻ അവർ.
പാദസേവയാണ് ഏറ്റവും ഡേഞ്ചറസ്. കാരണം നിങ്ങളുടെ പാദപൂജയിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സും ശരീരവും ഒരാൾക്ക് സേവനത്തിന് അർപ്പിക്കുകയാണ്.
പക്ഷെ എന്തായാലും ഈ ഒരു കാര്യം ഉറപ്പ്,
പാദസേവയിൽ തിരിച്ചാണ്, നിങ്ങളുടെ മനസ്സും ശരീരവും പൂർണ്ണമായും മറ്റൊരാൾക്ക് അടിമപ്പെടുകയാണ്. നിങ്ങൾ ഒരു ജയിലിലാകുന്നതിന് തുല്യമാണ്.
പക്ഷേ ഒരു കാര്യം ഉറപ്പ്, ഇനിയിപ്പോൾ ഇടതുപക്ഷം അവർക്കിതൊരു പ്രചാരണായുധമാണ്. അതായത് ഭാരതാംബ മുതൽ ഭാരതാംബയുണ്ട്, പാദ പൂജ വന്നിരിക്കുകയാണ്, ഇനിയിപ്പോൾ എന്താണ് വരാൻ പോകുന്നത്?
രണ്ട് കൂട്ടർക്കും
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ചാതുർവർണ്യം, ഇത് എപ്പോഴും അവർ ഉയർത്തി കാണിക്കുന്ന ഒരു കാര്യമാണ് ഈ ചാതുർവർണ്യം. ഇനിയിപ്പോൾ അതുകൂടി അടിച്ചേൽപ്പിക്കുമോ? ആ രീതിയിലേക്ക് ഉച്ചനീചത്വം മടങ്ങി വരുമോ, മടക്കി കൊണ്ടുവരുമോ, അടിച്ചേൽപ്പിക്കുമോ? ആ ഒരു ആയുധം തീർച്ചയായിട്ടും.
ഇത് രണ്ട് കൂട്ടരുടെ ആശയം രണ്ട് സ്റ്റൈലിലാണ്, മനസ്സിലായില്ലേ? ഒരു കൂട്ടരുടെ ആശയം ഇവർ വൈദേശികമാണെന്ന് തന്നെ തെളിയിക്കണം, ഇവർ ഇവിടുത്തെ മണ്ണിൻ്റെ സംസ്കാരവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് തെളിയിക്കുക എന്നുള്ളതാണ് പിന്നെ BJPയുടെ ലക്ഷ്യം. അതേസമയം CPMൻ്റെ ലക്ഷ്യം ഇവർ നമ്മൾ മണ്ണിൽ കുഴിച്ചു മൂടിയ എന്തൊക്കെ ആചാരങ്ങളോ അനാചാരങ്ങളോ ഉണ്ടായിരുന്നോ അതിനെല്ലാം തിരിച്ചു കൊണ്ടുവരികയാണെന്നും സ്ഥാപിക്കുക. ഇത് രണ്ടുമാണ്, ഇതിന് തമ്മിലുള്ള സംഘടനമാണ് നടക്കുന്നത്. ഈ സംഘടനത്തിൽ ഒരു നല്ലത് ഉരുത്തിരിയാനായിട്ടുള്ള ഗുണം ചെയ്യും.
പക്ഷേ
കാരണം നമ്മൾ കുഴിച്ചു മൂടിയ പലതും നല്ലതുണ്ട്.
ഓക്കെ,
അതിപ്പോഴാണ് മനസ്സിലാകുന്നത്. അത് സായിപ്പ് പറയുമ്പോഴാണ് നമ്മൾ മനസ്സിലാകുന്നത്. ഏത്തയിടൽ നല്ലതല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം എല്ലാവരും പറയുന്നത് ഇങ്ങനെ ചെവിയുടെ അറ്റത്ത് പിടിച്ച് നമ്മളിങ്ങനെ ബ്രീത്ത് എടുക്കുമ്പം നമ്മുടെ ബ്രെയിനിനെ അത് സ്റ്റിമുലേറ്റ് ചെയ്യുന്നുണ്ട്, മെമ്മറി പവർ കൂട്ടുന്നുണ്ടെന്ന് നോർത്ത് ഇന്ത്യ പറയുന്നു.
അതെ
അല്ല, USA അത് കണ്ടുപിടിച്ചിരിക്കുന്നു എന്ന് പറയുന്നു.
അതെ
കാരണം നമ്മുടെ ശ്രവണ പദങ്ങൾ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് അവിടെ ആയാണ് നമ്മുടെ മെമ്മറിയായി ബന്ധപ്പെട്ട ചില ഞരമ്പുകൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇത് വലിക്കുമ്പോൾ ബ്രീത്തും കൂടെ ചേർത്തത് അതിന് എഫക്റ്റ് ഉണ്ട്.
അതെ, ശരിയാണ്. ആ ഒരു
ഇപ്പം ഇങ്ങനെ നമ്മൾ കുഴിച്ചു മൂടിയ പലതും ചിലത് ഇപ്പം എന്തിനാ ഏത്തയിടുന്നതെന്ന് ചോദിക്കും. ഏത്തയിടലൊരു അടിമത്തമല്ലേ, ഏത്തയിടാൻ പാടുണ്ടോ? അപ്പോൾ ഏത്തയിടുന്നത് എന്ന് പറയുന്നത് ഒരു തെറ്റാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത് അല്ലേ? അപ്പോൾ അതിപ്പോൾ ചെവിയിൽ പിടിക്കുക എന്ന് പറയുന്നത് തെറ്റാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചെവിയിൽ പിടിക്കുന്നത് സ്റ്റിമുലേഷൻ ആണെന്നാണ് ഇപ്പം കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പം ഇങ്ങനെ തെറ്റെന്ന് നമ്മൾ കരുതിയ പലതും ശരിയാണെന്ന് ഇപ്പോൾ തെളിയിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് നമ്മൾ സയൻറ്റിഫിക് അല്ല എന്ന് പറയുന്നത് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട് പല പല കാലങ്ങളിലും.
ഓക്കെ, ഇതൊരു സാംസ്കാരിക അല്ലെങ്കിൽ അങ്ങനെ ഒരു വശമാണ് ഇതിന് വരുന്നത്. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ പൊളിറ്റിക്കലായിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ ഇതിലെല്ലാം അലിഞ്ഞു ചേർന്ന് ആരും കാണാതെ പോകില്ലേ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം ഇപ്പോൾ ഇത്തരത്തിലൊരു കാര്യങ്ങൾ BJP അല്ലെങ്കിൽ ഗവർണർ ഉയർത്തി കാണിക്കുന്നു, അതിന് പിന്നാലെ പോകുന്നു ഇടതുപക്ഷം, വലിയ പ്രക്ഷോഭമുണ്ടാകുന്നു, പ്രതിഷേധമുണ്ടാകുന്നു, അതിനുമേൽ ചർച്ച നടക്കുന്നു. പക്ഷേ ഇവിടെ വേണ്ട പ്രാധാന്യത്തോടുകൂടി പരിഗണിക്കാതെ, വേണ്ട പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യാതെ, വേണ്ട പ്രാധാന്യം നൽകി പരിഹരിക്കപ്പെടാതെ പോകുന്ന കുറേയേറെ വിഷയങ്ങൾ, ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ ഈ രണ്ട് കൂട്ടരും ബോധപൂർവം ഈ ജനങ്ങളെ ഇട്ട് കുരങ്ങ് കളിപ്പിക്കുകയാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതായത്
ലോകത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നത് സാധാരണ ജനങ്ങളുടെ കണ്ണ് മൂടുക എന്നുള്ളതാണ്.
കൺകെട്ട്, ഇല്യൂഷൻ.
അത് കൺകെട്ടാണ് പലപ്പോഴും രാഷ്ട്രീയം എന്നുള്ളത്. അത് കാരണം യഥാർത്ഥ കണ്ണ് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം നഗ്നരാണെന്നും ഇവരെല്ലാം നമ്മളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണെന്നും നമുക്ക് മനസ്സിലാവും.
അതെ,
അപ്പോൾ അതിന് ഉള്ള വടികളായിട്ടാണ് ഈ വിവാദങ്ങൾ എപ്പോഴും വരുന്നത്. എപ്പോൾ വിവാദം വരുന്നോ വിവാദത്തിൽ നിന്ന് തിരിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ് ബുദ്ധിയുള്ളവൻ്റെ ശരിയായ മാർഗം.
യെസ്. I തിങ്ക് ഞാൻ വിചാരിക്കുന്നു മാധ്യമങ്ങളൊക്കെ തന്നെ അത്തരത്തിൽ ആ ഒരു കുഴിയിൽ, ആ വലയിൽ വീഴരുത് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ അതിന് പിന്നാലെ പോകുമ്പോൾ ഈ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ തമസ്കരിക്കപ്പെടുകയും ജനങ്ങൾ അവിടെ റിസീവിങ് എൻഡിൽ, അതായത് എപ്പോഴും പരിഗണിക്കപ്പെടാതെ നിൽക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം അത് ശരിയല്ല.
അത് ശരിയല്ല. ഇത് രണ്ടു കൂട്ടർക്കും ഈ പ്രശ്നങ്ങൾ മൂടാനുള്ളൊരു സന്ദർഭമാണ്. ആൻറ്റി ഇൻകംബൻസിയെ കുറേ മൂടാനായിട്ട് ഇത്തരം വിഷയങ്ങൾ CPM ഉപയോഗിക്കും.
അതെ,
അതുപോലെ തന്നെ പിന്നെ BJPക്കും ഇത് മറ്റൊരു വിധത്തിൽ തങ്ങളുടെ ചില കാര്യങ്ങൾ ശരിയാണെന്ന് സ്ഥാപിക്കാനായിട്ടും ഇത് ഉപയോഗിക്കും.
പക്ഷേ ഞാൻ
അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് അൾട്ടിമേറ്റായിട്ടുള്ള നമ്മുടെ കണ്ണ് മൂടപ്പെടുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥ സത്യം നമ്മൾ കാണാതെ പോവുകയാണ് ചെയ്യുന്നത്. അതാണ് രാഷ്ട്രീയ കക്ഷികൾ എപ്പോഴും വിവാദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, അല്ല, ഞാനിപ്പോൾ ചോദിച്ചോട്ടെ വേറൊരു കാര്യം കൂടി. ഇപ്പോൾ ഈ ഒരു വിഷയത്തോടനുബന്ധിച്ചാണ് കഴിഞ്ഞ ചർച്ചയിൽ അങ്ങ് പറഞ്ഞു CPM-നെ നേരിടുന്നതിൽ BJPയുടെ തന്ത്രം മാറ്റി, അടവ് മാറ്റിയിരിക്കുകയാണ്. അവരെ വളരാൻ അനുവദിക്കുക, വളർന്ന് വളർന്ന് അവർ സ്വയം ഒടിഞ്ഞു പോട്ടെ.
അതെ അതെ
കുറേ നാൾ തുടർച്ചയായി ഭരണത്തിലിരിക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു തകർച്ചയുണ്ടല്ലോ, വെസ്റ്റ് ബംഗാളിൽ സംഭവിച്ചതുപോലെ, അതുപോലെ നടന്നുകൊള്ളട്ടെ എന്നുള്ളതായിരുന്നു അവരുടെ തന്ത്രമെന്നും, പക്ഷേ ഇപ്പോൾ അത് മാറിയെന്നും
അതെ അതെ.
BJPയുടെ ലക്ഷ്യമായ ഹിന്ദു വോട്ടുകൾ അധികമായി പോകുന്നത് CPM-ലാണെന്നും അതിനെ അടർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടി നേരിട്ടുള്ള ഫൈറ്റിലേക്ക് പോകുമെന്നും പറഞ്ഞു.
അതെ,
പക്ഷേ ഈ നേരിട്ടുള്ള ഫൈറ്റാണോ ഇത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇത്തരത്തിൽ CPM-നെ തന്നെ രക്ഷിക്കുന്ന തരത്തിലേക്ക് കുറേയേറെ കാര്യങ്ങൾ ഇട്ടുകൊടുക്കുകയല്ലേ BJP ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ BJPയുടെ ഒരു നോമിനി ആയിട്ടുള്ള ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഒരു പക്ഷത്ത് നിന്നും ചോദ്യം ഉയരുന്നത്.
ഇത് രണ്ട് ഐഡിയോളജിയാണ്. ഇപ്പോൾ BJPക്കാർക്ക് വളരെ ബോധ്യമുണ്ട്, CPM ആദർശങ്ങൾ ഉള്ള ഒരാൾ ഇങ്ങോട്ട് വരില്ല. പക്ഷേ ഹിന്ദുത്വ ആദർശങ്ങളുള്ള ഒത്തിരി പേരവിടെ നിൽപ്പുണ്ട്. CPM ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം ക്ഷേത്രങ്ങൾ പിടിച്ചടക്കി എന്നുള്ളതാണ്. ക്ഷേത്രങ്ങൾ പിടിച്ചടക്കുകയും ക്ഷേത്രങ്ങളിലെ ആരാധനകളിൽ അവർ ഭാഗവാക്കാകുകയും ക്ഷേത്രത്തിൻ്റെ ചടങ്ങുകളിൽ അവർ ഭാഗവാക്കാകുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത ഒരാളിന് ഇതൊന്നും പറയാൻ അവകാശമില്ല. ഇവിടെയാണ് പ്രശ്നം പറ്റുന്നത്, മനസ്സിലായില്ലേ? ഇവർ CPM ആയിട്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് അവർ പിന്നെ വൈരുദ്ധ്യാധിക ഭൗതികവാദത്തിൽ അധിഷ്ഠിതമായിട്ട് നിന്നാൽ പ്രശ്നമില്ല. ഇത് വൈരുദ്ധ്യാധിക ഭൗതികവാദത്തിന് ഇടയ്ക്ക് തന്നെ അവർ ഈശ്വരചിന്തയും ഈശ്വരനെ പൂജിക്കലും അവിടുത്തെ എല്ലാ അനാചാരങ്ങളും അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
വിഗ്രഹാരാധനയും വിഗ്രഹത്തിൻ്റെ
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ജാതി മത വിഭാഗങ്ങളെ അല്ലെങ്കിൽ ജാതിയെയും മതത്തെയും ഒക്കെ തന്നെ സ്വന്തം കൂട്ടിൽ നിർത്തുവാൻ, സ്വന്തം പക്ഷത്ത് നിർത്തുവാൻ എല്ലാവരും ശ്രമിക്കുകയാണ്.
എല്ലാവരും ശ്രമിക്കുന്നു. അതിനൊപ്പം ഈ നമുക്ക് നമ്മുടെ ആശയവുമായി യോജിക്കാത്ത ചെയ്യുമ്പോൾ വലിയ പ്രശ്നമാണ്. ഇപ്പം BJPക്കാരൻ ക്ഷേത്രം പിടിച്ചടക്കിയാൽ നമുക്കൊന്നും തോന്നില്ല, അല്ലെങ്കിൽ കാസാക്കാരൻ പള്ളിയുടെ ഭരണം ഏറ്റെടുത്താൽ നമുക്കൊന്നും തോന്നില്ല. കാരണം ഇയാൾ ഇതിനു വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്നവരായിട്ട് നമ്മൾ തല്ലുകയാണ്. അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പിന്നെ മദ്രസകളുടെ എല്ലാം പിന്നെ ഭരണം ഏറ്റെടുത്താൽ നമുക്കൊന്നും തോന്നില്ല. ഇത് CPMകാരൻ ഏറ്റെടുക്കുമ്പോൾ നമുക്ക് തോന്നും ഇതൊരു സ്ട്രെയിഞ്ച് ഇതാണല്ലോ. ഇവർ മതേതരത്വം പറയുകയും ഇവർ എല്ലാ മതങ്ങളെയും എതിർക്കുന്നു എന്ന് പറയും, മതങ്ങളുടെ തെറ്റായ ആചാരങ്ങളെ എതിർക്കുന്നു എന്ന് പറയും. അത് പൂവിട്ട് പൂജിക്കുന്ന ആരാധനാലയങ്ങളിൽ ഇവർ നിന്നുകൊണ്ട് അതിൻ്റെ ചട്ടുകമായി മാറുകയും ചെയ്യുമ്പോൾ ഇവരുടെ ആശയം എന്താണെന്നുള്ളത് വെളിവരില്ലേ?
ഓക്കെ ഓക്കെ
ഈ വൈരുദ്ധ്യാത്മികത ഇവിടെ നിലനിൽക്കുന്നതാണ് BJP മുതലെടുക്കാൻ ശ്രമിക്കുന്നത്. ഇത് വളഞ്ഞ് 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 അവർ അങ്ങോട്ടാണ് കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുന്നത്.
യെസ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സമൂഹം വളരെയേറെ സങ്കീർണമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് രാഷ്ട്രീയം, മറുവശത്ത് ഇത്തരത്തിലുള്ള തർക്കങ്ങൾ, അതായത് നമ്മുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കാത്ത ഒട്ടേറെ തർക്കങ്ങൾ വലിയ രീതിയിൽ ആളിക്കത്തിക്കൊണ്ടും ഇരിക്കുന്നു. ഇതിനെല്ലാം അപ്പുറത്ത് ജനങ്ങളുടെ സാധാരണക്കാരൻ്റെ ജീവിതം വളരെ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. എന്താണ് അസംഘടിതമായി നിൽക്കുന്ന വലിയൊരു വിഭാഗം ജനം നമുക്ക് ഉണ്ട്. അവരൊക്കെ തന്നെ റിസീവിങ് എൻഡിലാണ്, അതായത് അവരൊക്കെ തന്നെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ തന്നെ ലഭിക്കേണ്ട നീതിയും ലഭിക്കേണ്ട അവസരങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടും ഇരിക്കുകയാണ്. ഇതൊന്നും തന്നെ അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഭാരതാംബ മുതൽ പാദപൂജ വരെ ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു വിഭാഗം കഷ്ടപ്പെട്ട് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അപ്പുറത്ത് എല്ലാം കണ്ടുകൊണ്ട് രാഷ്ട്രീയ നേതൃത്വം നിൽക്കുകയുമാണ്. പറയാതിരിക്കാൻ വയ്യ, പറഞ്ഞു പോവുകയാണ് ഈ യാഥാർത്ഥ്യം. ഇനിയെങ്കിലും നമ്മൾ സാധാരണക്കാർ മനസ്സിലാക്കണം. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചു. talking point അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.